ഷുഗറിന്റെ ഗുളികേന്റെ എന്തോ പറയണേ, എന്തൊക്കെ ഇപ്പോഴത്തെ അവസ്ഥ? ഷുഗർ ആദ്യം എത്ര ഉണ്ടായിന്, ഇപ്പം എത്ര ഉണ്ടായിന് എന്നുള്ളതൊക്കെ.
അതാണ് ആദ്യത്തെ ഇന്റത് മുന്നൂറ്റി എൺപത്തഞ്ച് ഫസ്റ്റ്.
ഷുഗർ ഇപ്പൊ ഇന്റത് ഇപ്പൊ ചൂടാ ഇവളത് ആദ്യത്തെ.
ആ, ഇപ്പോ
ഇപ്പത്താ
ഇപ്പൊ അതിന് നൂറ് കമ്മി, ഇരുന്നൂറ്റി എൺപത്തഞ്ച്.
ഇപ്പൊ ഇരുന്ന് ഇപ്പൊ ഗുളിക ഒന്നും കുടിക്കണ്ട നിങ്ങള്?
ഇല്ല ഇല്ല ഇല്ല, നിങ്ങളാ
ഒരു ഗുളിക ഒന്നും കുടിക്കണില്ല. ആ
ഈ മരുന്ന്
പരിപാടിയല്ല.
ആ എത്ര എത്ര വർഷം നമ്മൾ ഷുഗർ തുടങ്ങിയിട്ട്?
വേറെ ഞാൻ കുടിച്ചത്. അത് വാങ്ങിയിട്ട് ഒരു പതിനഞ്ച് ഇരുപതൊക്കെ കഴിക്കും,
ഇരുപത് ഇരുപത് കൊല്ലം. ആ, നിങ്ങൾ നിങ്ങളതോ
അതൊക്കെ കഴിക്കും.
ഞാൻ ആ മുപ്പത് കൊല്ലത്തിന് മേലെ.
ഷുഗർ ഇപ്പൊ ഗുളിക എന്തെങ്കിലും കുടിക്കണ്ടോ? ഷുഗർ ഗുളിക?
ഒന്നുമില്ല,
ആ ആ ഇത് മുറിന്റെ അവസ്ഥ എന്താ അപ്പൊ തോന്നണേ?
രണ്ടാളെന്നാ നിർത്തിയതാ.
കുഴപ്പമില്ല. ഇപ്പൊ മുറി വളരെ ഡീസൻ്റാണ്,
ഡി- ആ
ആ ഉണങ്ങി
വളരെ ഓക്കെ.
ആ ഇപ്പൊ നമ്മൾ തുടങ്ങി ചികിത്സ തുടങ്ങിയിട്ട് എത്ര ദിവസമായി?
ഒരു മാ പതിനഞ്ച് ദിവസം, ഒന്നര മാസമായി.
ഒന്നര മാസം,
ഇല്ല, കഴിഞ്ഞ തിങ്കളാഴ്ചയ്ക്ക് ഒരു മാസമായിട്ടുള്ളൂ.
ഏ തിങ്കള
ഒരു മാസമായി.
ആ, ഇന്ന് തിങ്കൾ, ചൊവ്വ, ബുധൻ, ഇന്ന് വ്യാഴല്ലേ,
അത്ര ആയിട്ടുള്ളൂ.
ആ, ഒരു മാസം മൂന്ന് ദിവസം കൊണ്ട് മുപ്പത് വർഷം ആയ ഷുഗർ നോർമലായി.
ഒരു മാസം മൂന്ന് ദിവസമായി.
ഇത് വേറെ ആർക്ക് നമുക്ക് പിന്നെ ഇവിടെ കുറെ പാവപ്പെട്ട ആളുകളെ ഷുഗർ കൊണ്ട് പ്രയാസപ്പെട്ട്.
ഉള്ളോലെ തന്നെ അത് ഷുഗറേർ ഒരുപാടുണ്ട്.
ആ ആ ആ ആ
അപ്പൊ ഞാൻ ആർക്കും പറഞ്ഞു കൊടുത്തില്ല. എന്താണ് നിങ്ങൾ പറഞ്ഞല്ലോ എന്നോട് കൊല്ലാൻ പരസ്യം ചെയ്യണ്ട, ഇത് കുറച്ചു കാലം ജീവിക്കാൻ പോലുണ്ടല്ലോ. ഏഹ് അപ്പൊ ഞാൻ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ.
അപ്പൊ പല ആളുകളും ഏ ഉണങ്ങിക്കണം, അൽഹംദുലില്ലാ, റാഹത്തന്നെ.
ആ, ഇപ്പൊ മുറിയൊക്കെ മുറിയൊക്കെ ഏകദേശം ഉണങ്ങി റാഹത്തായി. ആ, ഈ മുറി എത്ര വർഷമായി തുടങ്ങിയിട്ട് എനിക്ക്?
മുറിപ്പ മൂന്ന് കൊല്ലം, ആ മൂന്ന്
മൂന്നര കൊല്ലായി.
മൂന്ന് കൊല്ലായി.
കൊല്ലത്തിന്റെ മേലായി.
മൂന്ന് കൊല്ലത്തെ മുറി ഒരു മുപ്പത് ദിവസം കൊണ്ട് പരിപൂർണമായിട്ട് തുടങ്ങി. ഉം.
എത്ര ഉറുപ്പ്യ ചെലവാക്കിക്കണു അറിയോ?
ഉം.
പറമ്പൊക്കെ ഇരുന്ന് പറഞ്ഞേന്നു കാര്യം പറമ്പ് അതിനാത്രം ഇംഗ്ലീഷ് മരുന്ന് കുടിച്ചോണ്ട് പിന്നെ
ഒന്നേകാൽ ലക്ഷം ഉറുപ്പ്യ ഞാന്, ഒന്നേകാൽ ലക്ഷം ഉറുപ്പ്യ
എത്ര ലക്ഷം? ആ,
മരുന്ന് മാത്രം.
പിന്നെ ഒന്ന് മൂന്ന് മൂന്ന് മാസം കൊണ്ട് ചിലവായി.
ചെലവായിണ്.